ഹായ് ഗായ്സ്, നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും നല്ല സിമ്പിളായിട്ട് പുട്ടി അടിച്ച ലുക്ക് തോന്നാത്ത രീതിയിൽ നമുക്ക് ഒരുങ്ങാൻ പറ്റിയിട്ടുള്ള രണ്ട് അടിപൊളി സെലിബ്രിറ്റീസൊക്കെ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഇതാണ് ആ രണ്ട് പ്രോഡക്റ്റ്. ഒന്ന് ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷനും പിന്നെ രണ്ടാമത്തത് ഫേസസ് കാനഡയുടെ സ്ട്രോബ് സ്ക്രീനുമാണ്, അല്ല സോറി സ്ട്രോബ് ക്രീമുമാണ്. അപ്പം ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് പിന്നെ സിൽവറിനതും പിന്നെ റോസ് ഗോൾഡും. അപ്പോൾ ഇത് റോസ് ഗോൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യുന്നത് വല്ലപ്പോഴും എന്തെങ്കിലും ഒരു ഇത് വന്ന ഒരു പ്രോഗ്രാമോ എന്തെങ്കിലും വന്നാൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഞാനിത് ഇപ്പം എന്തുണ്ട് വിത്തൗട്ട് ഫിൽറ്റർ ആൻഡ് പിന്നെ മേക്കപ്പാണ്. അപ്പം ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഞാൻ ഈ ഫൗണ്ടേഷനിൽ ഇത് മിക്സ്ഡ് ചെയ്തിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. നമുക്കൊന്ന് അപ്ലൈ ചെയ്തിട്ട് നോക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ സ്ട്രോബ് സ്കിൻ്റെത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഇതൊന്നും കൂടി കുറച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇനി അപ്ലൈ ചെയ്യാം. ഇത് കണ്ടത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊരു ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടാനായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊരു ഫംഗ്ഷന് പോകുമ്പോഴും ഇത് ഹൈലറോണിക് ആസിഡും ഷിയ ബട്ടറൊക്കെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സ്ട്രോബ് സ്കിന്നിൽ വരുന്നത്. കണ്ടോ, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്കിത് തരും. കണ്ടോ, നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്ലൈ ചെയ്യുന്നതിന് മുൻപുള്ള ഫേസും അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഫേസും കൂടി നോക്കുക. ഇനി കുറച്ചുകൂടെ ഇരിപ്പുണ്ട് കേട്ടോ, അതുകൂടെ കൂടെ അപ്ലൈ ചെയ്യാം. നല്ലൊരു ചേഞ്ചാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ലാസ്റ്റ് ലുക്ക്. നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നുണ്ടോ. നേരത്തെയും ഫസ്റ്റ് ലുക്കും ആൻഡ് സെക്കൻഡ് ലുക്കും തമ്മിലുള്ള ഡിഫറൻസ് ഇതാണ്.